കുഞ്ഞും വന്നേ പിന്നെ നിങ്ങൾക്ക് തിന്നാനും നേരില്ലാണ്ടായോ? ഹോ, എന്തിനാ മനുഷ്യ അങ്ങനെ കഷ്ടപ്പെടുന്നേ?
എടീ, അവനവിടെ കാത്തിക്കണ്ടേ.
ഉളുപ്പ് വേണം മനുഷ്യ. ഇത്ര പ്രായമായിട്ടുള്ള പണിയും കളഞ്ഞ് കൂട്ടുകാരനെ പ്രേമിപ്പിക്കാൻ നടക്കുക. ഇവിടെ ഒരു പെങ്കൊച്ച് വളർന്നു വരുന്ന കാര്യം മറക്കണ്ട.
നമ്മളവനെ എത്ര സഹായിച്ചതാടി. അവനൊരു പ്രശ്നം വരുമ്പോ നമ്മൾ ഇട്ടെറിഞ്ഞ് പോവാ. സ്മരണ വേണടി, സ്മരണ.
അതിന് നിങ്ങളെല്ലാരും കൂടി ഒരു പെണ്ണിന്റെ പിന്നാലെ വായി നോക്കി നടക്കണോ? കാര്യമുള്ളോട് തുറന്നു പറഞ്ഞാ പോരെ?
എന്നിട്ട്
അത് മതി, പൊയ്ക്കോ അവിടുന്ന്. നിക്കി.
എന്ത് കാര്യം പറയണ കാര്യം പറയണേ?
ഓനോളെ ഇഷ്ടാന്നുള്ള കാര്യം. കാര്യങ്ങൾ നേരെ ചൊവ്വേ പറയുന്ന ആണുങ്ങളെയാ പെണ്ണുങ്ങൾക്ക് ഇഷ്ടം.
പിന്നെ വേണ്ട വേണ്ട.
പിന്നെ കൂട്ടുകാരനെ പെണ്ണു നോക്കി നടക്കുന്നതിൻ്റെ ഇടയിൽ ഞാനും കൊച്ചുള്ള കാര്യം മറന്നുകൊണ്ടാ.
ഇതിന്റെ മുത്തല്ലടി, അന്നെ മറക്കോ? ഫൗസി, ആ ദോശ കയറി ഒന്ന് തിരിച്ചിട്ടേ.
നിങ്ങളെന്താ ആരും ഒന്നും മിണ്ടാത്ത?
ഞാൻ ഫൗസിയന്റെ കൂടെയാണ്. ഓള് പറഞ്ഞാണ് ശരി.
ഓളപ്പ ഞാനുണ്ടടാ. എന്റെ കെട്ടിയോളെ നാട്ടിലെ പെണ്ണുങ്ങളെ മാത്രം നോക്കിയാ മതി.
ഞാൻ എന്റെ ഓള് പറഞ്ഞ ആര്യാടാ പറഞ്ഞേ?
എന്ത് കാര്യടാ?
ആ, ലിയോണോടുള്ള പ്രേമം ഓൻ തൻ്റെ അടുത്തോടെ പോയി പറയട്ടെ.
എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു എന്ന് നിങ്ങളെ പോലെ തന്നെ അവൾക്കും അറിയാം. പക്ഷേ ഇവിടെ തൻ്റെ ഇടം തുറന്നു പറിച്ചിലും അല്ലടാ പ്രശ്നം.
പിന്നെന്താണ്?
നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. എനിക്കുണ്ടായ ചീത്തപ്പേരിനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതല്ലേ?
അതൊക്കെ നേരിട്ട് കണ്ട് പറഞ്ഞ് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
കുഞ്ഞോനെ, ഈ ഒരു കാര്യം ചെയ്യ്, ഓളെ കോളേജിൽ പോയി കാണ്.
നടക്കോടാ?
നടക്കും. എന്താ സംശയം?
എനിക്കൊരു സംശയമുണ്ട്. പിന്നെ വട്ടച്ചൊറിക്ക് ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചില്ലേക്കും?
ഏ
നമ്മുടെ പൊറ്റമ്മേലെ വത്സലേച്ചിയുടെ കാലിലെ വട്ടച്ചൊറി ഇതുവരെ മാറിയിട്ടില്ല കേട്ടാ.
എടാ ചറ്റേ, ഇവിടെ ഒരു സീരിയസ് കാര്യം പറയുമ്പോ കണ്ട പെണ്ണുങ്ങളെ കാല് നോക്കിയിരിക്ക.
ഓളെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല കുഞ്ഞുനെ. അനക്ക് പറയാനുള്ളത് പോയി തുറന്നു പറയും. ബുജിയോട് പറഞ്ഞാൽ അവളുടെ ഫോൺ നമ്പർ കിട്ടും. അല്ലെങ്കിൽ ഓക്കൊരു കത്തെഴുത്.
ശരിയാ കുഞ്ഞുമോനെ, അങ്ങനെയാണെങ്കിലേ ബുജിയെ കൊണ്ട് നമുക്ക് വർക്കൗട്ടാക്കാം.
വേണ്ട, ഒരിക്കൽ ഞാൻ അവൾക്ക് കൊടുത്ത ലെറ്ററിന്റെ മറുപടി കിട്ടാക്കടമായിട്ട് ഇപ്പോഴും ബാക്കിയുണ്ട്. ഇനി അതൊന്നും വേണ്ട.
അതെപ്പോ ഞങ്ങളറിഞ്ഞില്ലല്ലോ.
പുത്താണിയേ, നമ്മളറിയാണ്ട് ചില ഇടപാടുകൾ ഇവനും ലിയോണും തമ്മിലുണ്ട് കേട്ടോ.
ലിയോ ചേച്ചി,
ഉം. എന്താ അത്?
ഒരാൾ തന്ന ലെറ്ററാ, നിന്റെ കയ്യിൽ തന്നെ തരാൻ പറഞ്ഞു.
ആര്?
ആ ചേട്ടൻ, ഗോഡ്വിൻ ചേട്ടൻ. നിനക്ക് ആ ചേട്ടനോട് പ്രേമാണോടി?
അന്നെ, നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? പ്രേമം.
എനിക്കറിയാം നിനക്ക് ആ ചേട്ടന് ഇഷ്ടാണെന്ന്.
നിന്നോട് ഇതാരാ പറഞ്ഞത്?
കാഴ്ചയില്ലെങ്കിലും എനിക്ക് കേൾക്കാം മോളെ. ഇതിലെന്താ എഴുതിയിരിക്കുന്നതെന്ന് എനിക്കൂടെ പറഞ്ഞു തരാന്ന് ഉറപ്പ് തന്നാ ഞാനിത് തരാം. പറഞ്ഞു തരുവോ?
ഉം, ഉം.
മൂളിയെ പോരാ, സത്യം ചെയ്യണം.
ഉം, ഗോഡ് പ്രോമിസ്. ഉം, ഉം. പിന്നെ ഇതിലൊരക്ഷരം പോലും ഞാൻ പറഞ്ഞു തരൂല.
ലിയോ, എന്തേച്ചി?
ഉം. അന്നേ, എന്താടി അതിലെഴുതിയിരിക്കുന്നെ?
ഞാൻ പറയാം, പക്ഷെ നീ എന്നോട് സത്യം പറയണം.
എന്ത്?
ആ ചേട്ടനെ നിനക്ക് ഇഷ്ടാണോന്ന്.
അതൊക്കെ പറയാം. നീ അതിലെന്താ എഴുതിയിരിക്കുന്നെന്ന് പറ.
കൂട്ടുകാരി, ഒരുപാട് കാലമായി നിന്നോട് പറയാൻ കഴിയാതെ മനസ്സിൽ അടക്കി വച്ച പ്രണയം ഞാൻ നിന്നോട് പറയട്ടെ.
നിന്നെ ഇഷ്ടമാണെന്ന് അവൾ എപ്പോഴെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പറയാതെ തന്നെ എനിക്ക് അവളോടുള്ള സ്നേഹം അവള് തിരിച്ചറിഞ്ഞതുപോലെ ഒരു വാക്ക് മിണ്ടിയില്ലെങ്കിലും എന്നോട് അവൾക്കുള്ള സ്നേഹം എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ടാ. വാക്കുകൾ കൊണ്ടല്ല, കണ്ണീര് കൊണ്ട്.